ഇന്നിപ്പോൾ ഞാൻ രാവിലെ തന്നെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെന്ന് വെച്ചാൽ എണ്ണിയാൽ തീരാത്ത അത്രയും വണ്ടികളാണ് ഉള്ളത്. ഒരുപാട് വണ്ടികളുണ്ട്, അതിൻ്റെ അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ ഒരുപാട് വണ്ടി എന്ന് വെച്ചാൽ ഒരുപാട്, ഒരു 10, 12, 13 വണ്ടികളോളം നമ്മുടെ വീട്ടിലുണ്ട്. അതിൻ്റെ അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ അത്രയും ഞാൻ തന്നെ എനിക്ക് തന്നെ അറിയില്ലായിരുന്നു ഏതൊക്കെ മോഡൽ വണ്ടികളാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് പോലും എനിക്ക് തന്നെ അറിയില്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ആ 10, 12, 13 വണ്ടികളോളം കംപ്ലീറ്റ് കഴുകി വൃത്തിയാക്കി നല്ല കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കി ഇങ്ങോട്ട് നിരത്തിയിട്ടേക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര മനസ്സിനൊരു സന്തോഷം തോന്നി. എന്നാലും എന്താ പറയുക, ഇത്രയും ചെറിയ കുട്ടിയായിട്ടുള്ള നമ്മുടെ കിച്ചു, വെറും 14 വയസ്സ് മാത്രമുള്ള അവനാണ് ഇത്രയും 10, 13 വണ്ടികളൊക്കെ തന്നെ കഴുകി ഇങ്ങനെ ആ ചെയ്ത അവൻ്റെ മനസ്സുണ്ടല്ലോ. അപ്പോഴാണ് ഞാൻ കാണുന്നത് നമ്മുടെ വീട്ടിൽ ഇത്രയും വണ്ടികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. ആദ്യത്തെ വണ്ടി ഇത് ഇതാണ്, രണ്ടാമത്തെ ദേ, മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ, ആറാമത്തെ, ഏഴാമത്തെ, എട്ടാമത്തെ, 9, 10, 11, 12, 13, 14. നമ്മുടെ വണ്ടികളൊക്കെ തന്നെ ഇങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട്. കിച്ചു, സത്യം പറയാലോ, ഞാൻ ഇതൊക്കെ എപ്പോഴാണ് കാണുന്നത്? നീ എപ്പോഴാണ് വാങ്ങിയത് ഇതൊക്കെ? നീ എപ്പോഴാണ് വാങ്ങിയത് ഇത്?
അത് കൂട്ടുകാരൻ.
ഇതോ?
ഏത്? അതെൻ്റെ കയ്യിലുള്ളതാണ്.
അപ്പൊ അതോ?
ഏത്?
ഇത് ഇത്
ഇതെന്താ എൻ്റെ കയ്യിലുള്ളതല്ല. ഇതും ഇതും എൻ്റെ കയ്യിലുള്ളതാണ്. ഇതും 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 എൻ്റെ.
ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് കണ്ടിട്ടില്ലേ?
ഇത് കണ്ടിട്ടുണ്ട്, ഇതും.
ഇതും കണ്ടിട്ടുണ്ട്.
പിന്നെ ഇതൊന്നും എനിക്കറിയില്ല.
ഇതല്ലേ ഞാൻ വാങ്ങിച്ചു.
ഇതാണ് ഇപ്പൊ നീ ലാസ്റ്റ് വാങ്ങിയത് അല്ലേ?
ആ, പിന്നെ ഇത് ഞാൻ അന്ന് മറ്റേ അവിടെ പോയപ്പോ.
അതെനിക്ക്. അപ്പൊ എന്തായാലും ഇത്രയും വണ്ടികളുടെ ഉടമ എന്ന നിലയ്ക്ക് നിനക്ക് പറയാനുള്ളതെന്ന് പറ.
ഒന്നും പറയാനില്ല, നല്ല സന്തോഷം.
സന്തോഷമല്ലേ? വളരെയധികം സന്തോഷം അല്ലേ?